Hello guys, welcome back. അപ്പോൾ നമുക്ക് അതിന് ദിവസത്തെ വീട്ടിൽ അതിരപ്പള്ളിക്ക് സ്റ്റേ ചെയ്യാൻ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു കുട്ടി സർപ്രൈസ് പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വേറെ ഒന്നും അല്ലായിരുന്നു, നമ്മുടെ ഒപ്പം പോന്നിട്ടുണ്ടായിരുന്ന രണ്ട് പേരുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ നമ്മൾ അന്ന് അവരറിയാതെ നമ്മുടെ കേക്കൊക്കെ അവിടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ചെറിയ രീതിയിലൊരു ടാസ്ക് ഒക്കെ കൊടുക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
Happy wedding anniversary. Happy wedding anniversary. ശരി, സെറ്റായ പോരെ.
Happy wedding anniversary.
കൈയടിക്ക്.
കൈയടിക്കണം.
മാറ്റി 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 മാറ്റി.
രണ്ടെണ്ണം കട്ടി.
ചെക്കൻ മാറ്റി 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 മാറ്റി.
തരൂടാ.
ആദ്യം കേക്ക് ഷെയർ ചെയ്തേ, കേക്ക് ഷെയർ ചെയ്തേ. Okay okay ready.
കഴിഞ്ഞു.
മമ്മി കൊടുക്ക്, മമ്മി. ആ, ഉമ്മി കൊടുക്ക്.
അത് കൊടുക്ക.
ചേച്ചി കൊടുക്ക്. എവിടെ ഒരുത്തനോടെ?
കപ്പിൾസിന് വേണ്ടി ചെറിയ ഗെയിം കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പേപ്പർമാനെ നീ എന്ത് ഉദ്ദേശിച്ചേ?
കഥ.
ആ.
ഈ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
നീ ഉണ്ടായില്ലല്ലോ. Foul foul.
ആരാ ചോർത്തിയത്? സുമിക്ക് പോവാൻ ആഗ്രഹമുള്ള, ഇനി പോവാൻ ആഗ്രഹമുള്ള ഡെസ്റ്റിനേഷൻ ഏതാണ് അനസിക്ക് എഴുതണം. അനസിക്കയുടെ ഏതാണ് സുമി എഴുതണം.
കുഞ്ഞോടെ കുഞ്ഞോടെ.
മൂന്നാ
ലിസ്റ്റ് ഉണ്ടെന്ന്.
കൊറേ ഉണ്ടാവും. ഏറ്റവും ഏ, ഭയങ്കര കൂടുതൽ ആഗ്രഹം ലേറ്റസ്റ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ
ഏതെങ്കിലും ഒരെണ്ണം.
ആ, എഴുതി.
ഒരെണ്ണം എഴുതിയാ മതി.
ഫസ്റ്റ് ബേബിയുടെ
ഡേറ്റ് ഓഫ് ബർത്ത്.
അവനേക്കൊന്നും കൊടുത്തിട്ടില്ല.
എല്ലാവർക്കും വ്യക്തമായ ധാരണയുണ്ട്.
ആഗ്രഹം.
അതായത് അനസ് പറയണ അതേ ഉത്തരം തന്നെ ആയിരിക്കണം
സുമി.
ആ, നിങ്ങളുടെ ഒരു കയ്യപ്പ് നോക്കണേ നമ്മള്.
പുള്ളിക്കാരി അതായിരിക്കണം മലപ്പുറത്ത് നോക്കാൻ വേണ്ടിയുള്ള
ഗുഡ് ക്വാളിറ്റീസ്. സുമിയുടെ ഗുഡ് ക്വാളിറ്റി എന്താണ് അനസിക്ക് എഴുതണം. അനസിക്കയുടെ എന്താണ് സുമി എഴുതണം.
രണ്ട് പേപ്പർ എടുത്ത്.
എക്സ്ട്രാ പേപ്പർ വേണോ?
ഒറ്റ ഉത്തരത്തിലെല്ലാം കൊണ്ട് കൊള്ളിക്കാൻ പറ്റും.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും
എപ്പോഴും ഞങ്ങൾ ഹാപ്പിയാണ്.
അത് കൊടുത്തതാണ് കൊടുത്തതാണ്.
ഞാനും വിചാരിച്ചു നീ എന്തൊക്കെ ചെയ്യാൻ പോയത്.
അല്ല, നമ്മുടെ കയ്യിലൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. നോക്കട്ടെ.
അല്ലടാ,
അത് ഞാൻ കണ്ടില്ല. Okay, ready.
Okay.
First question.
ഞാൻ ഗൈഡായിട്ട് നിന്നോളാം.
നോക്കിക്കോ, പറ പറ.
പറഞ്ഞോ പറഞ്ഞോ.
Dream destination.
Ladakh.
Ooty ride.
രണ്ടു മൂന്നെണ്ണം ഉണ്ട് അതിനകത്ത്.
രണ്ട്.
ആ വണ്ടി അവിടെ കിടപ്പുണ്ട്, അതിന് പിടിക്കാൻ പറ്റുമോ?
Date of birth.
ഒമ്പത് ഏഴ് രണ്ടായിരത്തി പതിമൂന്ന്.
ഞാനിന്ന് പറഞ്ഞില്ല, നാളെ
കറക്റ്റ്.
ഏയ്.
Black shirt.
എന്താ?
ഒന്നും തന്നിട്ടില്ല.
അതെന്താ അറിയോ?
അത് രണ്ടുപേരും ഞാൻ എഴുതാനല്ലേ പറഞ്ഞത്? നിങ്ങളെ ക്വസ്റ്റ്യൻ പറഞ്ഞത് അങ്ങനെയാണ്.
ഇതോടെ നിർത്തിക്കോ. വെള്ളം കുടിച്ചത് എനിക്കൊന്നും അറിയാൻ പാടില്ല.
ആറ് മാർക്ക്, ആറ് മാർക്ക്.
ആറ് മാർക്ക്.
പിന്നെ കേക്ക് കട്ടിങ്ങും അതേപോലെ തന്നെ ഗെയിമിംഗ് സെക്ഷനൊക്കെ അങ്ങനെ ഭംഗിയായിട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡിനായിട്ട് നമ്മൾ ചപ്പാത്തി, ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ പൊറോട്ടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കറി സെപ്പറേറ്റ് ചില്ലി ചിക്കൻ്റെ കറിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
കളിക്കുന്ന
ഹാൻഡ് റൈറ്റിംഗ്
ചെക്ക് ചെയ്യണത്.
ഞാൻ ഷോർട്സിന് ഇടണോ ലോങ്സിന് ഇടണോ കൺഫ്യൂഷൻ. ഞാൻ ഷോർട്സ് ഇട്ടേ.
ആ ഷാള്.
എനിക്ക് ഷോർട്സ്.
നിങ്ങൾക്ക് കഴിഞ്ഞ് കുറേ നേരം നമ്മളവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ കുട്ടീസൊക്കെ ആണെങ്കിൽ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പോയി കിടന്ന് ഉറങ്ങാൻ പോയായിരുന്നു. പിന്നെ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത് പുട്ടുണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു, പിന്നെ എഗ് കറി ഉണ്ടായിരുന്നു, ഇടിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പിന്നെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് നേരം പൂളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൂളിലൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ പോകാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മളിത് പാക്ക് ചെയ്ത് കൊണ്ട് കൊണ്ടുപോയ ഐറ്റംസ് എല്ലാം നമ്മൾ ഭദ്രമായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അപ്പോഴത്തേക്കും ദേ കുട്ടീസ് എല്ലാവരും പാർക്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കളിക്കാൻ വേണ്ടി പോയിരുന്നുണ്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസം അവിടെ കളിച്ചതായിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ എല്ലാവരും റെഡിയായി വന്നതിന് ശേഷം വീണ്ടും അതിലോട്ട് കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ പാറപ്പുറത്ത് അങ്ങനെ കിടക്കണ നേരെ പിടിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
പകുതി താഴെയായിരുന്നു.
വിനോദ്.
ചെടി കട.
ഇറങ്ങി കാണാം. ഞങ്ങളൊക്കെ ഇന്നലെ കണ്ട്.
അടിപൊളി, സൂപ്പർ.
ശേഷം പിന്നെ ആസ് യൂഷ്വൽ കുറച്ച് ഫോട്ടോഗ്രാഫി സെഷൻ ആയിരുന്നു കേട്ടോ. നമ്മൾ കുട്ടീസ് എല്ലാവരുടെയും ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോ ഷൂട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായ അതിരപ്പള്ളിക്കായിരുന്നു. അപ്പോൾ അതിരപ്പള്ളിക്ക് പോകുന്നതിന് മുമ്പേ ഒരു ഉം, പിള്ളപ്പാറ എന്നൊരു പ്ലേസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഹിഡൻ സ്പോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യം ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മളെന്തായാലും ഫസ്റ്റ് ടൈമാണ് അവിടെ പോകുന്നത്. അപ്പോൾ അവിടെ കയറിയിട്ട് വേണം നമുക്ക് അതിരപ്പള്ളിയിലോട്ട് പോകാൻ കേട്ടോ.
ഇവിടെ ആനയും ആ, ഇതൊക്കെ വന്ന് നിക്കും. അപ്പൊ അങ്ങോട്ട് നോക്കി ഇങ്ങനെ നോക്കി പോയിക്കോ. ഉണ്ടോ?
ഉം.
ഇല്ലേ? ഏ?
സയാ ഹായ് പറഞ്ഞേ. സമു. ആ, മഴ ഉണ്ട്. നല്ല തണുപ്പല്ലേ? ഇല്ല ഇല്ല ഇല്ല. സാമു.
ആർക്കാ വേണ്ടേന്ന്? വലിക്കുമ്പോ വേണോ? വേണോ? വേണോ നിനക്ക്? ഇപ്പൊ പറഞ്ഞോ.
കുറച്ച് നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ വെള്ളം വെള്ളം ഇങ്ങനെ ചാടുന്നതിൻ്റെ അടിയിൽ പോയിരുന്ന് നമുക്ക് ജസ്റ്റ് ഒരു ചെക്ക് ഡാം പോലെ ആയിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കാനുള്ളതൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓൾറെഡി പൂളിൽ ഇറങ്ങി ഫ്രഷ് ആയിട്ടൊക്കെയാണ് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പിന്നെ ഇറങ്ങാനുള്ള സമയമില്ലാത്തതും കൊണ്ട് പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാലൊക്കെ നനച്ചിട്ട് പോന്നായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്തായാലും നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ അതിരപ്പള്ളിക്കാണ് പോയിട്ടുണ്ടായിരുന്നേ. അതിരപ്പള്ളിയുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മൾ റെയിനി സീസണിലാണ് പോയത് തന്നെ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. നമുക്ക് നല്ല ഭംഗിയിൽ നമുക്കത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും വ്യൂവിൽ ഞാൻ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ വേനൽക്കാലത്തൊന്നും പോകുമ്പോൾ നമുക്കിതിൻ്റെ പകുതിയുടെ പകുതി നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ എന്തായാലും.
വെള്ളം വീഴുന്നതാണ് വൈറ്റ് കളറില്. ഏ.
എടുക്കണ്ട ഫോട്ടോ.
ആദ്യം നമ്മൾ ടോപ്പിലത്തെ വ്യൂ ഒക്കെ ആസ്വദിച്ച ശേഷം നമ്മൾ പയ്യെ താഴത്തോട്ട് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ കയറണതാണ് കുറച്ചൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. നമുക്ക് ഒറ്റയ്ക്ക് കയറാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുട്ടീസൊക്കെ ഉണ്ടെങ്കിൽ അവരെ പിടിച്ചോണ്ട് കയറാൻ കുറച്ച് പണിയുള്ള കാര്യമാട്ടോ. അങ്ങനെ വലിയ കാര്യത്തിൽ നമ്മൾ താഴത്തോട്ടൊക്കെ നല്ല ഭംഗിയിൽ ഇറങ്ങിപ്പോയി. പിന്നെ കയറൽ കുറച്ച് സമയമൊക്കെ എടുത്തിട്ടാണ് പിന്നെ കയറി നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാലും നമ്മൾ താഴത്തെത്തി കയറിയപ്പോൾ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. നമ്മൾ കോട്ടൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു, റെയിൻ കോട്ടൊക്കെ നമ്മൾ എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്തായാലും ആ വെള്ളം ഇങ്ങനെ വീഴുമല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ ചിറാപ്പുഞ്ചിയൊക്കെ എടുക്കാന്നുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ട് അത്യാവശ്യം പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ ഓൾറെഡി ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആദ്യം ചെന്ന ഷോപ്പിലാണെങ്കിൽ ഐസ്ക്രീം ഏതോ ഒരു ഫ്ലേവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാവർക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വേറെ ഷോപ്പിൽ പോയി എല്ലാവർക്കും വേണ്ട ഫ്ലേവർ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതെല്ലാം വാങ്ങിച്ചിട്ട് വന്ന്.
അങ്ങനെ അതിരപ്പള്ളിയിൽ നമ്മൾ തിരിച്ച് പോവേണ്ട, ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ തിരിച്ച് പോണ വഴിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരിച്ചു വന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. സനായും ചിക്കൻ ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നെയ്ച്ചോറ് ഉണ്ടായിരുന്നു, നെയ്ച്ചോറ് ബീഫ് കറി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ പൊറോട്ട, അങ്ങനെ പലരും പല ഐറ്റംസ് ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്.
സാറില്ല, ലേറ്റ് ആയിട്ട് കഴിച്ചോ.
ലേറ്റ് ആയിട്ട് പൊറോട്ട.
ഞാനല്ല പറഞ്ഞേ.
ഓക്കെ.
അത്.
ഗൈസ് അപ്പോൾ ഗൈസ് നമ്മുടെ ടൂർ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്കൊരു പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എന്താണ് എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെയും ബൈ.
നമ്മുടെ പെണ്ണസിന്റെ വീഡിയോസ്.